ബൈബിൾ പഠന പാരായണ പരമ്പരയുടെ നൂറ്റി നാൽപ്പതാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വായിക്കേണ്ട മൂന്ന് ഭാഗങ്ങൾ ഇപ്രകാരമാണ്. ഒന്നാമത്തത് സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിലെ ഇരുപത്തി രണ്ടാമത്തെ അധ്യായം, ഒപ്പം തന്നെ ദിനവൃത്താന്തം ഒന്നാം പുസ്തകത്തിൽ ഇരുപത്തി ഏഴാമത്തെ അധ്യായം, കൂട്ടത്തിൽ സങ്കീർത്തനം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം. ഇത് മൂന്നും ദാവീദ് രാജാവുമായി ബന്ധപ്പെട്ട വായനകളാണ്. സാമുവേലിന്റെ രണ്ടാം പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദാവീദിന്റെ വിജയകീർത്തനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സങ്കീർത്തനം പോലെ തന്നെ ആലപിക്കുന്ന ഒരു ഭാഗമാണ്. ദാവീദ് തന്നെ രക്ഷിച്ച ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, തനിക്ക് വിജയം നൽകിയ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, ശത്രുക്കളിൽ നിന്ന് തന്നെ രക്ഷിച്ച സംരക്ഷിച്ച കർത്താവിൻ്റെ സംരക്ഷണം ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് പാടുന്നതാണ്. ഇതിൽ പറയുന്ന ഇപ്രകാരമാണ്: ദൈവം തൻ്റെ വിമോചകനാണ്, അഭയശിലയാണ്, തൻ്റെ രക്ഷകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദാവീദ് ഇങ്ങനെ ഏറ്റു പറയുകയാണ്. ഇനി അതോടൊപ്പം തന്നെ ദാവീദ് പറയുന്നതിൻ്റെ ആ സങ്കീർത്തനം രണ്ടാം ഭാഗത്തിൽ തനിക്ക് ചുറ്റും വരുന്ന വിനാശങ്ങളെക്കുറിച്ചും തൻ്റെ ശത്രുക്കളെക്കുറിച്ചും തനിക്ക് മറ്റുള്ളവരിൽ നിന്നും വരുന്ന ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും കർത്താവിൻ്റെ സംരക്ഷണം കൊണ്ട് താൻ രക്ഷപ്പെട്ടു എന്നാണ് ദാവീദ് പറയുന്നത്. എന്നിട്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, കർത്താവ് അങ്ങ് എൻ്റെ ദീപമാണ്, എൻ്റെ ദൈവമാണ്, എൻ്റെ അന്ധകാരം അകറ്റുന്നതും അവിടുന്നാണെന്ന്. വീണ്ടും പറയുന്നുണ്ട് ദാവീദ്, കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്, കർത്താവല്ലാതെ മറ്റൊരു ഉന്നത ശിലയില്ല, ദൈവം തന്നെ സുനിശ്ചിതമായ സങ്കേതമാണ് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സംരക്ഷണം പ്രത്യേകിച്ച് ദാവീദ് ഏറ്റുപറയാണ് യുദ്ധങ്ങളിൽ വിജയം നൽകിയതിനെ ഓർത്ത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗം പറയുന്നത് കർത്താവ് തൻ്റെ അഭിഷിക്തരോട് കാരുണ്യം കാണിക്കുന്നു, ദാവീദിനോടും അവൻ്റെ സന്തതികളോടും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണയാണ് തന്നെ ഇത്രയും വരെ എത്തിച്ച് എന്ന് പറയുന്ന സങ്കീർത്തന ഭാഗമാണ് സാമുവേലിന്റെ രണ്ടാം പുസ്തകത്തിൽ. ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിൽ പറയുന്നത് ദാവീദിന്റെ സേനാനായകന്മാരെ കുറിച്ചും ഗോത്രാധിപന്മാരെ കുറിച്ചും മേൽനോട്ടക്കാരെ കുറിച്ചുമാണ്. അതിന് മുൻപത്തെ അധ്യായങ്ങളിലൊക്കെ ഈ ദാവീദിന്റെ കൊട്ടാരത്തിലെ വാതിൽ കാവൽക്കാരെ കുറിച്ചും ഒപ്പം തന്നെ പുരോഹിത ഗണത്തെക്കുറിച്ചും ഗായക ഗണത്തെക്കുറിച്ചൊക്കെയാണ് ഓരോരോ അധ്യായങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഇരുപത്തേഴാം അധ്യായത്തിൽ ഈ സേനാനായകന്മാരും ഗോത്രാധിപന്മാരും മേൽനോട്ടക്കാരും എന്ന് പറഞ്ഞാൽ ദാവീദിന്റെ കാലഘട്ടത്തിൽ വളരെ സുനിശ്ചിതമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു സൈന്യം ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതിലൊക്കെ ദാവീദ് നടത്തിയ യുദ്ധങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ യുദ്ധങ്ങൾക്ക് ശക്തി നൽകിയ യോവാബ് എന്നുള്ള സേനാ അധിപന്റെ നേതൃത്വത്തിൽ പല പല ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അതിൽ പറയുന്നതനുസരിച്ച് ഏകദേശം ഇരുപത്തി നാലായിരത്തോളം പേരടങ്ങുന്ന ഓരോ സംഘം ഇങ്ങനെ ഈ സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും ഒക്കെ ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ദാവീദിന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു മാസം മാസം എന്നൊക്കെയാണ് പറയുന്നത്.
അതുപോലെ തന്നെ ഓരോ ഗോത്രാധിപന്മാരും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടൊരു മേൽനോട്ടക്കാരുടെ ഒരു ഗ്രൂപ്പുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ദാവീദിൻ്റെ അമ്മാവനായ ജോനാഥനാണ് നിയമജ്ഞരുടെ ഉപദേഷ്ടാവായിട്ട് പറയുന്നത്. ഒപ്പം തന്നെ ദാവീദിൻ്റെ ഈ പറയുന്ന യോവാബ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് സേനാ നായകനായിട്ട് പറയുന്നത്. അങ്ങനെ വ്യത്യസ്തമായ കാറ്റഗറിയിൽപ്പെട്ട ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ബിഗ് ഗ്രൂപ്പ് ദാവീദിനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ യുദ്ധങ്ങൾക്കും കൊട്ടാരത്തിലെ കാര്യങ്ങൾക്കൊക്കെ നോക്കാനായിട്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശമാണ് പ്രധാനമായിട്ട് ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൽ ഒരുപാട് പേരുകളാണ് അതിൽ പറയുന്നത്. ഇന്ന ആള് ആയിരുന്നു ഗോത്രാധിപൻ, ഇന്ന ആളായിരുന്നു മേൽനോട്ടക്കാരൻ, ഇന്ന ആളാണ് സേനാനായകൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് ഡിഫറെൻറ്റ് നെയിംസ് അവിടെ വിവരിച്ചിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നിന്ന് കൊണ്ട് വേണം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം വായിക്കാനായിട്ട്. കാരണം നാൽപ്പത്തൊന്നാമത്തെ അധ്യായവും നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് സാമുവേലിൽ ഇരുപത്തിരണ്ടാം അധ്യായം പരസ്പരം കണക്റ്റഡ് ആണ്. ദാവീദിന് ലഭിച്ച ദൈവ അനുഗ്രഹങ്ങളെക്കുറിച്ച്, ദൈവിക സംരക്ഷണത്തെക്കുറിച്ച് ദാവീദ് നന്ദി പറയുന്ന ഭാഗമാണ് നമ്മൾ ആദ്യത്തെ സങ്കീർത്തന ഭാഗത്തിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ ദാവീദിന്റെ കീർത്തനമായിട്ട് ആലപിച്ചത്. നാൽപ്പത്തൊന്നാമത്തെ സങ്കീർത്തനം ഏറെക്കുറെ ഇതിനോട് സമാനമായിട്ട് തന്നെയാണ്. അതായത് കർത്താവ് ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ ഭാഗ്യവാൻ, കാരണം അവൻ്റെ അവശതകളിൽ കഷ്ടതകളിൽ കർത്താവ് അവനെ സംരക്ഷിക്കും എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പൊ അതായത് ദാവീദ് അവശരരോട് ദരിദ്രരോട് കരുണ കാണിക്കുകയും അതിൻ്റെ ഫലമായിട്ട് കർത്താവ് ദാവീദിന് സംരക്ഷണം നൽകി എന്നൊക്കെയാണ് പറയുന്നത്. വീണ്ടും അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഒരുപാട് പേര് തനിക്കെതിരെ ശത്രുത കൂട്ടി അവർ തന്നെ ആക്രമിക്കാനായിട്ട് വന്നു, തൻ്റെ നാശം കാണാനായിട്ട് അവർ ആഗ്രഹിച്ചു. എങ്കിലും കർത്താവ് തന്നോട് കരുണ കാണിച്ചുവെന്നും തന്നെ പ്രത്യേകമായി സംരക്ഷിച്ചുവെന്നും മഹാവ്യാധിയിൽ നിന്നും കർത്താവ് തന്നെ സംരക്ഷിച്ചു എന്നൊക്കെ പറയും. വീണ്ടും ദാവീദ് പറയാണ്, കർത്താവേ എന്നോട് ദയ തോന്നണമേ, എൻ്റെ ശത്രുക്കളുടെ മേല് എൻ്റെ ശത്രു എൻ്റെ മേല് വിജയം നേടിയില്ല, കാരണം അവിടുത്തെ സംരക്ഷണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും. ഒടുവിൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സങ്കീർത്തന ഭാഗം ദാവീദ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ തമ്പുരാൻ്റെ കർത്താവിൻ്റെ സംരക്ഷണം ദാവീദ് ഏറ്റു പറയുന്നു, അതിനുവേണ്ടി ആവശ്യപ്പെടുന്നു. ആ സംരക്ഷണം നൽകിയ ദൈവത്തിന് ആ സങ്കീർത്തനത്തിലൂടെ ദാവീദ് നന്ദി പറയുന്നു. ഈ മൂന്ന് ഭാഗങ്ങൾ ശ്രദ്ധാപൂർവ്വം നമുക്ക് വായിക്കാം, ധ്യാനിക്കാം, വായിക്കാം.
അധ്യായം ഇരുപത്തിമൂന്ന്.
ദാവീദിന്റെ അന്ത്യവചസാണിത്. ജസ്സയുടെ പുത്രൻ ദാവീദ് ദൈവം ഉയർത്തിയവൻ, യാക്കോബിന്റെ ദൈവത്തിന്റെ അഭിഷിക്തൻ, ഇസ്രായേലിന്റെ മധുരഗായകൻ പ്രവചിക്കുന്നു.
കർത്താവിൻ്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണെൻ്റെ നാവിൽ. ഇസ്രായേലിൻ്റെ ദൈവം സംസാരിക്കുന്നു.
ഇസ്രായേലിൻ്റെ ഉന്നതശില എന്നോട് അരുളി ചെയ്തിരിക്കുന്നു. മനുഷ്യരെ നീതിയോടെ ഭരിക്കുന്നവൻ, ദൈവഭയത്തോടെ ഭരിക്കുന്നവൻ, പ്രഭാതത്തിലെ പ്രകാശം പോലെ കാർമേഘരഹിതമായ പ്രഭാതത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെ പോലെ ഭൂമിയിൽ പുല്ലുമുളപ്പിക്കുന്ന മഴ പോലെ അവൻ ശോഭിക്കുന്നു. എൻ്റെ ഭവനം ദൈവസന്നിധിയിൽ അങ്ങനെയല്ലയോ? അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു. സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി. അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. ദൈവചിന്തയില്ലാത്തവർ എറിഞ്ഞു കളയേണ്ട മുള്ളു പോലെയാകുന്നു. അതു കയ്യിലെടുക്കുകയില്ലല്ലോ. കമ്പിയോ കുന്തത്തിൻ്റെ പിടിയോ കൊണ്ടല്ലാതെ ആരും അത് തൊടുന്നില്ല. അതു നിശേഷം ചുട്ടുകളയും.
ദാവീദിന്റെ വീരയോദ്ധാക്കൾ തഹ്കേമൂന്യനായ യോശേബ് ബാഷബെത്ത്, അവൻ മൂവരിൽ പ്രധാനനായിരുന്നു. അവൻ കുന്തം കൊണ്ട് എണ്ണൂറ് പേരെ ഒന്നിച്ചു കൊന്നു. മൂവരിൽ രണ്ടാമൻ അഹോഹിയുടെ മകനായ ദോദോയുടെ മകൻ എലെയാസർ. ഫിലിസ്ത്യരോടുള്ള യുദ്ധത്തിൽ ഇസ്രായേല്യർ ഓടിയപ്പോൾ അവൻ ദാവീദിനോട് ചേർന്ന് നിന്ന് അവരെ ചെറുത്തു. അവൻ കൈ തളരും വരെ ഫിലിസ്ത്യരെ വെട്ടി. അവന്റെ കൈ വാളോട് ഒട്ടിച്ചേർന്നു പോയി. കർത്താവിന്റെ അന്നത്തെ വിജയം വലുതായിരുന്നു. മരിച്ചു വീണവരെ കൊള്ളയടിക്കാൻ മാത്രമാണ് ജനം മടങ്ങിവന്നത്. മൂന്നാമൻ ഹരാര്യനായ ആഗയുടെ മകൻ ഷമ്മ. ഫിലിസ്ത്യർ ലേഹിയിൽ ഒരുമിച്ചുകൂടി. അവിടെ ചെറുപയർ നട്ടിരുന്ന ഒരു വയലുണ്ടായിരുന്നു.
ജനം ഫിലിസ്ത്യരുടെ മുൻപിൽ നിന്ന് ഓടിപ്പോയി. എന്നാൽ ഷമ്മ വയലിന്റെ നടുവിൽ നിന്ന് അതിനെ കാത്തു. അവൻ ഫിലിസ്ത്യരെ കൊന്നു. കർത്താവ് വലിയ വിജയം നൽകി. മുപ്പത് പ്രമാണികളിൽ മൂന്ന് പേർ കൊയ്ത്തുകാലത്ത് അദുല്ലാം ഗുഹയിൽ ദാവീദിന്റെ അടുക്കൽ ചെന്നു. അപ്പോൾ ഒരു കൂട്ടം ഫിലിസ്ത്യർ റഫായിം താഴ്വരയിൽ പാളയമടിച്ചിരുന്നു. ദാവീദ് ദുർഗത്തിലായിരുന്നു. ഫിലിസ്ത്യരുടെ കാവൽ പട്ടാളം ബേത്ലഹേമിലും. ദാവീദ് ആർത്തിയോടുകൂടി പറഞ്ഞു,
ബെത്ലഹേമിലെ പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം ആരെങ്കിലും കൊണ്ടുവന്നിരുന്നെങ്കിൽ.
അപ്പോൾ ഈ മൂന്ന് വീരന്മാർ ഫിലിസ്ത്യ താവളം ഭേദിച്ചു കടന്ന് ബേത്ലഹേം പട്ടണവാതിൽക്കലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദാവീദിന് കൊണ്ടുവന്നു കൊടുത്തു. എന്നാൽ അത് കുടിക്കാൻ അവന് മനസ്സ് വന്നില്ല. അവനത് കർത്താവിന് നൈവേദ്യമായി ഒഴുക്കി. അവൻ പറഞ്ഞു,
കർത്താവേ, ഞാനിത് കുടിക്കുകയില്ല. സ്വജീവൻ പണയപ്പെടുത്തിയ ഇവരുടെ രക്തം കുടിക്കുന്നതിന് തുല്യമായിരിക്കുമല്ലോ അത്.
അതുകൊണ്ട് അവനത് കുടിച്ചില്ല. ആ മൂന്ന് വീരന്മാർ ഇങ്ങനെ ചെയ്തു. സെരൂയയുടെ മകൻ യോവാബിന്റെ സഹോദരൻ അബിഷായി മുപ്പത് പേരുടെ തലവനായിരുന്നു. അവൻ കുന്തം കൊണ്ട് മുന്നൂറ് പേരെ കൊന്ന് മുപ്പത് പേരുടെ ഇടയിൽ പേരു നേടി. അവൻ മുപ്പത് പേരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു. അവൻ അവരുടെ തലവനുമായി തീർന്നു. എങ്കിലും അവൻ മൂവരോളം പ്രശസ്തി നേടിയില്ല. കബ്സേലിൽ നിന്നുള്ള യഹോയാദായുടെ മകൻ ബെനായിയ ഒരു ശൂരപരാക്രമിയായിരുന്നു. രണ്ട് മൊവാബി യോദ്ധാക്കളെ കൊന്നതുൾപ്പെടെ പല ധീരകൃത്യങ്ങളും അവൻ ചെയ്തു. ഹിമപാതമുണ്ടായ ഒരു ദിവസം അവൻ ഒരു ഗുഹയിൽ കടന്ന് ഒരു സിംഹത്തെ കൊന്നു. അവൻ ഭീമാകാരനായ ഒരു ഈജിപ്തുകാരനെയും കൊന്നു. ഈജിപ്തുകാരന്റെ കയ്യിൽ ഒരു കുന്തമുണ്ടായിരുന്നു. ബെനായിയ ഒരു വടിയുമായി ചെന്ന് കുന്തം പിടിച്ചു പറിച്ച് അതുകൊണ്ട് തന്നെ അവനെ കൊന്നു. യഹോയാദായുടെ മകൻ ബെനായിയ ഇത് ചെയ്ത് മുപ്പത് ധീരന്മാരുടെ ഇടയിൽ പേരെടുത്തു. മുപ്പത് പേരുടെ കൂട്ടത്തിൽ അവൻ അതിപ്രശസ്തനായിരുന്നു. എങ്കിലും മൂവരോളം എത്തിയില്ല. ദാവീദ് അവനെ തന്റെ അംഗരക്ഷകന്മാരുടെ തലവനാക്കി. യോവാബിന്റെ സഹോദരൻ അസഹേലായിരുന്നു മുപ്പത് പേരിൽ ഒരുവൻ. ബേത്ലഹേംകാരനായ ദോദോയുടെ മകൻ എൽഹാനാൻ, ഹരോദിലെ ഷമ്മായും എലീക്കയും, പെലേത്യനായ ഹേലസ്, തെക്കോവായിലെ ഇക്കേഷിന്റെ മകൻ ഈര, അനാത്തോത്തിലെ അബിയേസർ, ഹുഷാത്യനായ മെബുന്നായി, അഹോഹ്യനായ സൽമോൻ, നെത്തോഫായിലെ മഹരായി, നെത്തോഫായിലെ ബാനായുടെ മകൻ ഹേലബ്, ബെഞ്ചമിൻകാരുടെ ഗിബയായിലെ റിബായിയുടെ മകൻ ഇത്തായി, പിറാഥോണിലെ ബെനായിയ, ഗാഷിലെ അരുവികൾക്കടുത്തുള്ള ഹിദ്ദായി, അർബാക്യനായ അബിയാൽബോൻ, ബഹുറൂമിലെ അസ്മാവെത്ത്, ഷാൽബോനിലെ ഏലിയാഹ്ബ, യാഷേന്റെ പുത്രന്മാർ ജോനാഥാൻ, ഹാരാറിലെ ഷമ്മ, ഹാരാറിലെ ഷറാറിന്റെ മകൻ അഹിയാം, മാഖായിലെ അഹസ്ബായിയുടെ മകൻ എലഫെലത്ത്, ഗീലോയിലെ അഹിത്തോഫെലിന്റെ മകൻ എലിയാം, കാർമലിലെ ഹെസ്രോ, അർബയിലെ പാരായി, സോബായിലെ നാഥാന്റെ മകൻ ഇഗാൽ, ഗാദിലെ ബിനി, അമ്മോനിലെ സേലഖ്, സെരൂയയുടെ മകൻ യോവാബിന്റെ ആയുധവാഹകനായ ബരോത്തിലെ നഹറായി, ഇത്രായിലെ ഈരായും ഗാരബും ഹിത്യനായ ഊറിയ, ആകെ മുപ്പത്തിയേഴ് പേർ.
അധ്യായം ഇരുപത്തിയെട്ട്.
ഇസ്രായേലിലെ ഗോത്രത്തലവന്മാർ, സംഘത്തലവന്മാർ, സഹസ്രാധിപന്മാർ, ശതാധിപന്മാർ, രാജാവിന്റെയും രാജകുമാരന്മാരുടെയും സ്വത്തുക്കളുടെയും കാലിസമ്പത്തിന്റെയും മേൽനോട്ടക്കാർ, കൊട്ടാരത്തിലെ മേൽവിചാരകന്മാർ, ധീരയോദ്ധാക്കൾ എന്നിവരെ ദാവീദ് ജെറുസലേമിൽ വിളിച്ചുകൂട്ടി. രാജാവ് അവരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു.
സഹോദരന്മാരെ, എന്റെ ജനമേ, ശ്രവിക്കുവിൻ. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകവും നമ്മുടെ ദൈവത്തിന്റെ പാദപീഠവും സ്ഥാപിക്കാൻ ഒരാലയം പണിയണമെന്ന് എനിക്കാഗ്രഹമുണ്ടായിരുന്നു. വേണ്ട ഒരുക്കങ്ങൾ ഞാൻ ചെയ്തു. എന്നാൽ ദൈവം എന്നോട് അരുളി ചെയ്തു,
നീ എനിക്കാലയം പണിയേണ്ട. നീ ഏറെ രക്തമൊഴുക്കിയ യോദ്ധാവാണ്.
എങ്കിലും ഇസ്രായേലിൽ എന്നും രാജാവായിരിക്കുന്നതിന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് എൻ്റെ പിതൃകുടുംബത്തിൽ നിന്ന് എന്നെ തിരഞ്ഞെടുത്തു. രാജസ്ഥാനത്തിന് യൂദാഗോത്രത്തെയും യൂദാഗോത്രത്തിൽ നിന്ന് എൻ്റെ പിതൃകുടുംബത്തെയും തിരഞ്ഞെടുത്തു. എൻ്റെ പിതാവിൻ്റെ മക്കളിൽ നിന്ന് ഇസ്രായേലിന്റെ രാജാവായി എന്നെ തിരഞ്ഞെടുക്കാൻ അവിടുന്ന് തിരുമനസ്സായി. കർത്താവ് എനിക്ക് തന്ന പുത്രന്മാരിൽ നിന്ന് അവിടുന്ന് എനിക്ക് ധാരാളം പുത്രന്മാരെ തന്നു. ഇസ്രായേലിൽ കർത്താവിന്റെ രാജസിംഹാസനത്തിലിരിക്കാൻ എൻ്റെ പുത്രൻ സോളമനെ അവിടുന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നു. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിന്റെ പുത്രൻ സോളമൻ എനിക്കാലയവും അങ്കണങ്ങളും പണിയും. ഞാൻ അവനെ പുത്രനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവന് പിതാവായിരിക്കും. എന്റെ കൽപ്പനകളും ചട്ടങ്ങളും അവൻ ഇന്നത്തെ പോലെ അനുസരിക്കുന്നതിൽ ദൃഢചിത്തനായിരുന്നാൽ ഞാൻ അവന്റെ രാജ്യം എന്നേക്കും സുസ്ഥാപിതമാക്കും.
അതിനാൽ ഇസ്രായേലിന്റെ കർത്താവിന്റെ സമൂഹത്തിന് മുൻപിൽ നമ്മുടെ ദൈവം കേൾക്കേ ഞാൻ പറയുന്നു, ഐശ്വര്യപൂർണമായ ഈ ദേശം അനുഭവിക്കാനും നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മക്കൾ ഇതിനെ ശാശ്വതമായി അവകാശപ്പെടുത്താനും നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ എല്ലാ കൽപ്പനകളും അന്വേഷിക്കുകയും അനുസരിക്കുകയും ചെയ്യുവിൻ.
മകനെ സോളമൻ, നിന്റെ പിതാവിന്റെ ദൈവത്തെ നീ അറിയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ സമ്മതത്തോടും കൂടെ അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുക. അവിടുന്ന് ഹൃദയങ്ങൾ പരിശോധിച്ച് എല്ലാ ആലോചനകളും വിചാരങ്ങളും മനസ്സിലാക്കുന്നു. അന്വേഷിച്ചാൽ നീ അവിടുത്തെ കണ്ടെത്തും. ഉപേക്ഷിച്ചാൽ അവിടുന്ന് നിന്നെ എന്നേക്കും പരിത്യജിക്കും. ശ്രദ്ധിക്കുക, വിശുദ്ധ മന്ദിരം പണിയാൻ അവിടുന്ന് നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അചഞ്ചലനായി അത് നിവർത്തിക്കുക.
പിന്നെ ദാവീദ് ദേവാലയത്തിന്റെ മണ്ഡപം, ഉപഗ്രഹങ്ങൾ, ഭണ്ഡാരശാലകൾ, മാളികമുറികൾ, അറകൾ, കൃപാസനഗൃഹം എന്നിവയുടെ രൂപരേഖ മകൻ സോളമനെ ഏൽപ്പിച്ചു. ദേവാലയത്തിന്റെ അങ്കണങ്ങൾ, ചുറ്റുമുള്ള മുറികൾ, ദേവാലയ ഭണ്ഡാരങ്ങൾ, അർപ്പിത വസ്തുക്കളുടെ സംഭരണശാലകൾ തുടങ്ങിയവയുടെ രൂപരേഖയും പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ഗണങ്ങൾ, ദേവാലയത്തിലെ ശുശ്രൂഷകൾ, പാത്രങ്ങൾ മുതലായവയുടെ രൂപരേഖയും അവനെ ഏൽപ്പിച്ചു. വിവിധ ശുശ്രൂഷകൾക്ക് ഉപയോഗിക്കുന്ന പൊൻപാത്രങ്ങൾക്ക് വേണ്ട പൊന്ന്, വെള്ളിപ്പാത്രങ്ങൾക്ക് വേണ്ട വെള്ളി, സ്വർണ്ണവിളക്കുകൾക്കും തണ്ടുകൾക്കും വേണ്ട സ്വർണം, വെള്ളിവിളക്കുകൾക്കും തണ്ടുകൾക്കും വേണ്ട വെള്ളി, തിരുസാന്നിധ്യപ്പത്തിന്റെ മേശയ്ക്ക് വേണ്ട പൊന്ന്, വെള്ളിമേശകൾക്ക് വേണ്ട വെള്ളി, മുൾക്കരണ്ടി, പാത്രങ്ങൾ, ചഷകങ്ങൾ, കോപ്പകൾ ഇവയ്ക്ക് വേണ്ട തങ്കം, വെള്ളിപ്പാത്രങ്ങൾക്ക് വേണ്ട വെള്ളി, ധൂപപീഠത്തിനു വേണ്ട തങ്കം, കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകത്തിന്റെ മുകളിൽ ചിറക് വിരിച്ചു നിൽക്കുന്ന കെരൂബുകളോട് കൂടിയ രഥത്തിന്റെ രൂപരേഖ, രഥത്തിനു വേണ്ട സ്വർണം എന്നിവ നൽകി.
തത്സംബന്ധമായ എല്ലാ വിവരങ്ങളും കർത്താവ് തന്നെ എഴുതി ഏൽപ്പിച്ചിട്ടുള്ളതാണ്. എല്ലാ പണികളും ഇതനുസരിച്ചു തന്നെ നടത്തേണ്ടതാണ്.
ദാവീദ് മകൻ സോളമനോട് പറഞ്ഞു.
ശക്തനും ധീരനുമായിരുന്ന് ഇത് ചെയ്യുക. ഭയമോ ശങ്കയോ വേണ്ട. എന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. കർത്താവിന്റെ ആലയത്തിലെ സകല ജോലികളും പൂർത്തിയാകുന്നതുവരെ അവിടുന്ന് നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഇതാ, ദേവാലയത്തിലെ വിവിധ ശുശ്രൂഷകൾക്ക് വേണ്ട പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും ഗണങ്ങൾ തയ്യാറായി നിൽക്കുന്നു. ഓരോ ജോലിക്കും വേണ്ട സാമർഥ്യവും സന്നദ്ധതയുമുള്ള എല്ലാവരും നിന്നോട് കൂടെയുണ്ട്. സേവകന്മാരും ജനവും നിന്റെ ആജ്ഞാനുവർത്തികളായി നിൽക്കുന്നു.
ജീവിതത്തിന്റെ വരൾച്ചകളിലും ദൈവത്തിന്റെ ഓളങ്ങളും തിരമാലകളും നമുക്ക് മീതെ കടന്നു പോകുന്നുണ്ട്. ഉപരിപ്ലവത വെടിഞ്ഞ് ആഴമാഴത്തെ വിളിക്കുന്നത് കേൾക്കാനായി നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം നമുക്കാലപിക്കാം.
നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്കു ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക? രാപ്പകൽ കണ്ണീരെൻ്റെ ഭക്ഷണമായി. എവിടെ നിന്റെ ദൈവം എന്നോരോരുത്തർ നിരന്തരം എന്നോട് ചോദിച്ചു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി ദേവാലയത്തിലേക്ക് ഞാൻ അവരെ ഘോഷയാത്രയായി നയിച്ചു. ആഹ്ലാദാരവവും കൃതജ്ഞതാഗീതങ്ങളും ഉയർന്നു. ജനം ആർത്തുല്ലസിച്ചു. ഹൃദയം പൊട്ടിക്കരയുമ്പോൾ ഞാൻ ഇതെല്ലാം ഓർക്കുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവേ നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്നു, അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മിസാർ മലയിലും വച്ച് അങ്ങയെ ഞാൻ അനുസ്മരിക്കുന്നു. അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇരമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു, ആഴം ആഴത്തെ വിളിക്കുന്നു. അങ്ങയുടെ തിരമാലകളും ഓളങ്ങളും എൻ്റെ മീതെ കടന്നു പോകുന്നു, എൻ്റെ മീതെ കടന്നു പോകുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. കർത്താവ് പകൽ സമയത്തു തൻ്റെ കാരുണ്യം വർഷിക്കുന്നു, രാത്രികാലത്ത് അവിടുത്തേക്കു ഞാൻ ഗാനമാലപിക്കും. എൻ്റെ ജീവന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. അവിടുന്നെന്നെ മറന്നതെന്തുകൊണ്ട്?
ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്കു വിലപിക്കേണ്ടി വന്നതെന്തുകൊണ്ട് എന്നെൻ്റെ രക്ഷാശിലയായ ദൈവത്തോടു ഞാൻ ചോദിക്കും. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. നിന്റെ ദൈവമെവിടെയെന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു. മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാനേൽക്കുന്നു. എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു.